സരോജ് സാർ ഒന്നും അറിയണ്ട, പണം മുടക്കേച്ചാ മാത്രം മതി, ബാക്കി ഞങ്ങൾ ഏറ്റു. മാർച്ച് ഒന്ന് എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ അന്ന് നമ്മൾ പൊറോട്ടയും പപ്പടവും ഗൾഫിലേക്ക് എക്സ്പോർട്ട് ചെയ്തിരിക്കും.
അല്ല, എന്തിനാ ഗൾഫിലേക്ക് മാത്രമാക്കുന്നത്? യൂറോപ്പിലും അമേരിക്കയിലുള്ള ഒരു പൊറോട്ട തിന്നുകയല്ലേ? അതിരിക്കട്ടെ, കാച്ചിയ പപ്പടമാണോ നമ്മൾ കയറ്റി അയക്കാൻ പോകുന്നത്?
വിഡിത്തം പറയാതിരിക്കൂ പച്ചവെള്ളം.
പച്ചാളം.
ആ പച്ചാളം.
ആ
ഈ കാച്ചിയ പപ്പടമാവുമ്പോ എയർപോർട്ടിലുള്ളവന്മാർ തട്ടുകയും മുട്ടുകയും ചെയ്ത് പപ്പടം പൊടിഞ്ഞു പോകില്ലേ?
മിസ്റ്റർ സരോജ്, ഫ്ലാറ്റിന് താഴെ ചെറിയൊരു സീനുണ്ടല്ലോ, അതിപ്പോ എടുത്തില്ലെങ്കിൽ ഫ്ലാറ്റിലെ സീൻ ഒന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും വെയിറ്റ് ചെയ്യാ.
അതിലും വലിയ കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പൊറോട്ടയും പപ്പടവും എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഇതെന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് വത്സൻ കൊണ്ടോട്ടി,
നമസ്കാരം.
നമസ്കാരം.
ബെൻസ് മാത്യു, കുരിയച്ചൻ തുട്ടിപ്പാറ.
ഹലോ. ഓ നമസ്കാരം.
നമസ്കാരം.
ആ, അപ്പൊ നമ്മുടെ പപ്പട ഫാക്ടറിയും പൊറോട്ട ഫാക്ടറിയും ഒരേ കെട്ടിടത്തിൽ തന്നെയാണോ പ്രവർത്തിക്കുക?
അത് അപകടമാണ്. പൊറോട്ടയുടെ മൈദാമാവും പപ്പടത്തിന്റെ ഉഴുന്നുമാവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ എല്ലാം കുഴഞ്ഞു കുഴഞ്ഞു പോകും.
ഗൾഫിൽ എത്ര മലയാളികൾ കാണും?
കൃത്യമായിട്ടറിയില്ല, ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം കാണാതിരിക്കില്ല.
എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പൊറോട്ട ആവുമ്പോ എല്ലാ മലയാളികളും വാങ്ങിച്ചോളല്ലേ?
അതെ അതെ
ആ, സംശയമുണ്ടോ? സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിന്റെ പൊറോട്ട ആവുമ്പോ ഒരു ഗൾഫ് മലയാളി മിനിമം രണ്ട് പൊറോട്ട വെച്ച് തിന്നും.
അതെ അതെ.
അപ്പൊ തന്നെ ദിവസം അൻപത് ലക്ഷം പൊറോട്ട വേണ്ടി വരും.
പിന്നെ.
ഇത്രയും പൊറോട്ട ദിവസേന നമ്മുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കാൻ പറ്റുമോ?
ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ ഷോട്ട് അങ്ങ് എടുക്കായിരുന്നു.
ഞാൻ പൊറോട്ട തിന്നുന്ന ഫോട്ടോ എടുക്കാനാണ് ഇവർ വന്നിരിക്കുന്നത്. അത് ഈ പാക്കറ്റിന്റെ പുറത്തൊട്ടിക്കാൻ. അത് കഴിഞ്ഞ് ഞാൻ വരൂ. ആ, അപ്പൊ നമുക്ക് ഫോട്ടോ അങ്ങ് എടുത്തേക്കാം അല്ലേ?
ആ.